നമസ്കാരം. ഒരുത്തനെ വെട്ടിക്കൊന്നു, ഒരുത്തനെ ചവിട്ടിക്കൊന്നു, മറ്റൊരുത്തനെ എറിഞ്ഞു കൊന്നു, മറ്റൊരുത്തനെ കെട്ടിത്തൂക്കി കൊന്നു, മറ്റൊരുത്തനെ 51 വെട്ട് വെട്ടിക്കൊന്നു, ഇങ്ങനെയൊക്കെ പറയാനാണ് CPM-ന് താല്പര്യമെന്ന് തോന്നുന്നു. ഞാൻ പറയുന്നത് നേതാവായിട്ടുള്ള മണിയാശാന്റെ കാര്യമാണ്. മണിയാശാൻ ഇപ്പോൾ ഒരു വർത്താനം പറഞ്ഞതായിട്ടൊരു വാർത്ത കാണുന്നുണ്ട്. ന്യൂസ് 18-ലാണ് ഞാൻ ആ വാർത്ത കണ്ടത്. കേട്ടപ്പോൾ സത്യത്തിൽ സങ്കടം തോന്നി, ഇത്തരത്തിലുള്ള ആൾക്കാരാണല്ലോ നേതാക്കന്മാരായിട്ടിരിക്കുന്നത് എന്ന്.
അവർ ഇതിന്റെ ഭാവഭാരം ഞങ്ങളുടെ തലയിൽ കെട്ടിവെച്ച് അദ്ദേഹത്തിന് വല്ല മാനസിക പ്രശ്നമുണ്ടോ എന്നെല്ലാമുള്ള കാര്യം, അദ്ദേഹം വല്ല ചികിത്സ ചെയ്തിരുന്നോ, ഇത്തരം കാര്യങ്ങളെല്ലാം പരിശോധിക്കപ്പെടേണ്ടതാണെന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. അദ്ദേഹം ഇത്തരം ഒരു കടുംകൈ ചെയ്യേണ്ട യാതൊരു സാഹചര്യവും അത്തരം ഒരു പ്രവർത്തനവും ബാങ്കിന്റെ ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന്, ആ ബാങ്കിന്റെ പ്രസിഡന്റായ VR സജിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിനോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ ആ സഹോദരന്റെ ആ ശേഖരത്തെ അകാല ദേഹവിയോഗത്തിൽ ആത്മഹത്യയിൽ ഒരു പങ്കുമില്ല എന്ന കാര്യവും ഞാൻ ഈ അവസരത്തിൽ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്.
ഈ മണിയാശാനെ കുറിച്ച് നേരത്തെ ഞാൻ മനസ്സിലാക്കിയത് അദ്ദേഹം ആ പ്രദേശത്തെ ഒരു സാധാരണക്കാരനാണ്, കൊളോക്കിയലായിട്ടൊക്കെ നന്നായിട്ട് സംസാരിക്കുന്ന ആളാണ്, ആ അർത്ഥത്തിൽ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവനാണ് എന്നൊക്കെയാണ് അറിയുന്നത്. എനിക്കറിയില്ല, പറഞ്ഞുള്ള ഭാഷ്യമാണ് നമുക്കറിയുന്നത്. പക്ഷെ ഇന്നിപ്പോ വാർത്തകൾ കാണുന്നത് സാബുവിന് മാനസിക പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയണോ, നേരത്തെ ഭ്രാന്തിന് മരുന്ന് വല്ലതും കഴിച്ചിരുന്നോ എന്ന് അറിയണം. ഈ സാബുവിന് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? കട്ടപ്പനയിൽ സ്വന്തം നിക്ഷേപ തുക സൊസൈറ്റിയുടെ മുമ്പിൽ ചെന്ന് ചോദിച്ച്, അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരോട് ചോദിച്ചിട്ട് ഭാര്യയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് 10-15 ലക്ഷം രൂപയുണ്ട് കൊണ്ടുവന്നിട്ട പൈസയാണ്, കയ്യിലുള്ള പൈസ കൊണ്ടുവന്നിട്ട് കൊടുത്തതാ. ആ പൈസ തിരിച്ചു വാങ്ങാൻ ചെന്നപ്പോ പിടിച്ചു കളയും, അപമാനിക്കുകയും ചെയ്ത് ആത്മഹത്യ ചെയ്ത സാബുവിന്റെ കാര്യം പറഞ്ഞത്. സാബുവിന്റെ അമ്മ ഇപ്പോ ഇന്ന് മരിച്ചു. അപ്പോ ഭാര്യന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് പൈസ എന്ന് ചോദിക്കുമ്പോൾ അവിടെ പിടിച്ചു തള്ളുക, അതുപോലെ അപമാനിക്കുക, അങ്ങനെയൊക്കെ ചെയ്തു. അദ്ദേഹം അപമാനം സഹിക്കാൻ വയ്യാതെ എന്ന് പറഞ്ഞ നാട്ടുകാരെ മുന്നിലിട്ട് മറ്റുള്ളവരെ മുന്നിലിട്ട് പിടിച്ചു തള്ളുക, അവഹേളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ചിലപ്പോൾ സഹിക്കാൻ പറ്റിയെന്നൊന്നും വരില്ല. അപ്പോ അദ്ദേഹം ഒരു ഭർത്താവാണ്. അപ്പൊ ഒരു ഭർത്താവ് ഒരു ഭാര്യയുടെ കാര്യം നോക്കാനുള്ള കഴിവും കാര്യങ്ങളും ഇല്ല. ഭാര്യയ്ക്ക് ഒരു അത്യാവശ്യം അസുഖം ഉണ്ടായ സമയത്ത് അതിന് ചികിത്സിക്കാൻ പണമില്ല, എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യ. അപ്പൊ സ്വാഭാവികമായിട്ടും മൂപ്പര് ആത്മഹത്യ ചെയ്തു. കാരണം ഒരു മനുഷ്യന്റെ തോന്നലാണ് ഒരു നിമിഷം. ആത്മഹത്യ ചെയ്തതിന് ശേഷം ഇപ്പോ പണം തിരിച്ചു കൊടുത്തു ബാങ്ക് 14 ലക്ഷത്തി സംതിങ് റുപ്യ, അതായത് 15 ലക്ഷം രൂപ തിരിച്ചു കൊടുത്തു എന്ന് പറയുന്നു. ഇവിടെ ഇപ്പോൾ ഞാൻ പരിശോധിക്കുന്നത് CPM-ന്റെ ഈ നിലവിലുള്ള കഥ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ അവർ നിക്ഷേപിച്ച പണം തിരിച്ചു കിട്ടണമെന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിലെ നിക്ഷേപകൻ ആത്മഹത്യ ചെയ്യണം. ഒരു ലൈസൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ലൈസൻസിന് അപേക്ഷിച്ച ആള് ആത്മഹത്യ ചെയ്യണം. ഇപ്പോ ഒരു കൺവെൻഷൻ സെന്റർ കോടികൾ മുടക്കി ഉണ്ടാക്കിയിട്ട് അതിനൊരു പേപ്പർ ശരിയാകാഞ്ഞിട്ട് അതിന് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. ഏത് തന്നെയായാലും ഇത് തന്നെയാണ് അവസ്ഥ. ഒരു ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ കുടുംബം എന്തെങ്കിലും ദുരന്തത്തിൽ പെടണം, അതല്ലെങ്കിൽ അവിടെയുള്ള മുഴുവൻ ആൾക്കാരും തട്ടിപ്പോണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടണം. അതായത് നേരെ ചൊവ്വേ ഒരു കാര്യങ്ങളും ചെയ്യാത്തൊരവസ്ഥയാണ്. ഇനി അഥവാ എന്തെങ്കിലും ചെയ്യാത്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ ഭ്രാന്തനും വട്ടനും തലയ്ക്ക് സുഖമില്ലാത്തവനൊക്കെയായി മാറുകയും ചെയ്യുന്നു. വല്ലാത്തൊരു കഷ്ടമാണിത്.
മണിയാശാന് ഒരു സാധാരണക്കാരനായ ഒരു നാട്ടുപുറത്തുകാരൻ എന്ന നിലയിൽ മലയാളികൾ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത് അദ്ദേഹത്തിന്റെ പണ്ട് ഈ വെട്ടിക്കുന്നു ഞെക്കിക്കുന്നു എന്നൊക്കെ പറഞ്ഞത് സംഗതി ആവേശം മൂത്താണ് പറഞ്ഞതെന്നുണ്ടെങ്കിലും അത് ശരിയല്ല മണിയാശാനെ. കാരണം നിങ്ങളെ നാട്ടുകാർക്ക് ഇഷ്ടമാണ്, മറ്റുള്ളവർക്ക് ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് ഇമ്മാതിരിയുള്ള പ്രസ്താവനകളൊന്നും പറയരുത്. മരണപ്പെട്ട ഒരാള് നിങ്ങൾ സൊസൈറ്റിയിൽ നിക്ഷേപിച്ച പണം അത് കൊടുക്കാഞ്ഞിട്ടാണല്ലോ ആൾ ആത്മഹത്യ ചെയ്തത്. അപ്പോ അത് നിർഭാഗ്യകരമായി പോയി. അത് നേരത്തെ കൊടുക്കേണ്ടതാണ്, അല്ലെങ്കിൽ ചികിത്സയുടെ പണമെങ്കിലും എത്തിച്ചു കൊടുക്കേണ്ടതായിരുന്നു, അത് നമ്മുടെ ഉത്തരവാദിത്തമായിരുന്നു എന്നൊക്കെ പറയുന്നതിന്റെ സ്ഥാനത്ത് CPM-ന്റെ പെരടിക്കൊന്നും വെച്ച് കെട്ടണ്ട, അത് ഞങ്ങളുടെ പെരടിക്കൊന്നും വെച്ചേട്ടാ നോക്കണ്ട, അയാൾക്കെന്തോ മാനസിക രോഗമാണെന്ന് പറയുന്നെങ്കിൽ മണിയാശാൻ എന്തൊക്കെയോ ഉണ്ടെന്ന് ചിന്തിക്കണം. കാര്യം അങ്ങനെയാണ് ജനം പറയുന്നത്. കാര്യം മരണപ്പെട്ട സാബുവിന് പിന്നെ മാനസിക രോഗമാണെന്ന് പറയുന്ന മണിയാശാന് മാനസിക രോഗം ഉണ്ടോന്ന് അന്വേഷിക്കണമെന്ന് ജനങ്ങൾ പറയുന്നുണ്ട്. എന്തെങ്കിലും വാസ്തവം ഉണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. ഏതായാലും മണിയാശാൻ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. കാരണം നിങ്ങൾ കേരള ജനതയ്ക്ക് ഒരു ഭാഗത്തിനെങ്കിലും പ്രിയപ്പെട്ടവരാ.
Different angles. Don't forget to subscribe and support this channel.